ആപ്കി പൂജി ആപ്കാ അധികാർ. നിങ്ങളുടെ പണം, നിങ്ങളുടെ അവകാശം. സേവിങ്സ്, കഠിനാധ്വാനത്തിലൂടെ നമ്മൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ച് മാറ്റിവെക്കുന്ന പണം. സേവിങ്സ് നമ്മുടെ കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കുന്നു. സേവിങ്സ് മുതിർന്നവരുടെ ആശ്രയമായി മാറുന്നു. സേവിങ്സ് കർഷകനും തൊഴിലാളിയും ഉൾപ്പെടെ ഓരോരുത്തരുടെയും പ്രതീക്ഷയാകുന്നു. എന്നാൽ ചിലപ്പോൾ ഈ സേവിങ്സ് നിങ്ങൾക്ക് തിരികെ ലഭിക്കാതെ വരാം. ഒരു ബാങ്ക് അക്കൗണ്ട് 10 വർഷമോ അതിൽ കൂടുതലോ പ്രവർത്തനരഹിതമാണെങ്കിൽ പണം ക്ലെയിം ചെയ്യപ്പെടാതെ പോകും. 7 വർഷത്തേക്ക് ഒരു ഡിവിഡൻഡ് ക്ലെയിം ചെയ്തിട്ടില്ലെങ്കിൽ ആ ഡിവിഡൻഡും അനുബന്ധ ഓഹരികളും കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന് കീഴിലുള്ള ഇൻവെസ്റ്റർ എഡ്യൂക്കേഷൻ ആൻഡ് പ്രൊട്ടക്ഷൻ ഫണ്ടിലേക്ക്, അതായത് IEPFലേക്ക് മാറപ്പെടും. ഇൻഷുറൻസ് മെച്യൂരിറ്റി തുകകൾ, പെൻഡിംഗ് മ്യൂച്വൽ ഫണ്ട് പേയ്മെന്റുകൾ, പെൻഷൻ തുകകൾ എന്നിവയും ക്ലെയിം ചെയ്യപ്പെടാതെ തുടരാം. അവയെ അൺക്ലെയിംഡ് അസറ്റുകൾ എന്ന് വിളിക്കുന്നു. ഇനി നമുക്ക് അവ എങ്ങനെ തിരികെ ലഭിക്കുമെന്ന് നോക്കാം. Unclaimed bank accounts, Depositor Education and Awareness Fund. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് 10 വർഷമോ അതിൽ കൂടുതലോ പ്രവർത്തനരഹിതമായി തുടരുകയാണെങ്കിൽ അത് ക്ലെയിം ചെയ്യപ്പെടാത്തതായി കണക്കാക്കുകയും ബാക്കി തുക Reserve Bank of India RBI സ്ഥാപിച്ച Depositor Education and Awareness DEA ഫണ്ടിലേക്ക് മാറ്റുകയും ചെയ്യും. വിഷമിക്കേണ്ട, ഈ പണം നിങ്ങളുടെ പേരിൽ സുരക്ഷിതമായി തുടരും. പ്രക്രിയ വളരെ ലളിതമാണ്. RBIയുടെ ഉദ്ഗം പോർട്ടൽ സന്ദർശിച്ച് വിശദാംശങ്ങൾ പരിശോധിക്കുക. നിങ്ങളുടെ അക്കൗണ്ട് ദൃശ്യമായാൽ നിങ്ങളുടെ ബാങ്ക് ബ്രാഞ്ച് സന്ദർശിക്കുക. KYC പൂർത്തിയാക്കുക. നിങ്ങളുടെ പണം പലിശരഹിതം തിരികെ ലഭിക്കും. നിങ്ങളുടെ അക്കൗണ്ട് ദൃശ്യമാകുന്നില്ലെങ്കിൽ പാസ്ബുക്കുകൾ അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റുകൾ പോലുള്ള നിങ്ങളുടെ പഴയ രേഖകൾ കണ്ടെത്തി നിങ്ങളുടെ ബാങ്ക് ബ്രാഞ്ചിൽ എത്തിക്കുക. പ്രക്രിയ പൂർത്തിയാക്കാൻ നിങ്ങളുടെ ബാങ്ക് നിങ്ങളെ സഹായിക്കും. അവ എങ്ങനെ തിരികെ ലഭിക്കുമെന്ന് നോക്കാം. Unclaimed Dividends and Shares, Investor Education and Protection Fund IEPF. 7 വർഷത്തേക്ക് ഒരു ഡിവിഡൻഡോ ഷെയറോ ക്ലെയിം ചെയ്തില്ലെങ്കിൽ അവ കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന് കീഴിലുള്ള ഇൻവെസ്റ്റർ എഡ്യൂക്കേഷൻ ആൻഡ് പ്രൊട്ടക്ഷൻ ഫണ്ടിലേക്ക് IEPFലേക്ക് മാറപ്പെടും. അവ സുരക്ഷിതമായി തുടരുകയും നിങ്ങൾക്ക് തിരികെ ലഭിക്കുകയും ചെയ്യും. പ്രക്രിയ വളരെ ലളിതമാണ്. iepfa.gov.in സന്ദർശിച്ച് പേര് അല്ലെങ്കിൽ പാൻ ഉപയോഗിച്ച് തിരയുക. നിങ്ങളുടെ വിവരങ്ങൾ ദൃശ്യമായാൽ mca.gov.in നിന്നുള്ള IEPF 5 form പൂരിപ്പിക്കുക. ആവശ്യമുള്ള രേഖകളായ client master list, share certificate, demat statement, ID proof, cancelled cheque തുടങ്ങിയവ നൽകുക. ഫോം സമർപ്പിച്ചതിനു ശേഷം സർവീസ് റിക്വസ്റ്റ് നമ്പർ SRN രേഖപ്പെടുത്തി നിങ്ങളുടെ രേഖകൾ കമ്പനിയുടെ നോഡൽ ഓഫീസർക്ക് അയക്കുക.
MCA പോർട്ടലിൽ പോസ്റ്റൽ റെസീറ്റ് അപ്ലോഡ് ചെയ്യുക. വെരിഫിക്കേഷൻ പൂർത്തിയാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ഡിവിഡൻഡുകളും ഷെയറുകളും നിങ്ങൾക്ക് തിരികെ നൽകും. ഇനി അൺക്ലെയിംഡ് ഇൻഷുറൻസിന്റെ പ്രോസസ്സ് നോക്കാം. അൺക്ലെയിംഡ് ഇൻഷുറൻസിൽ ഈ അവസ്ഥ വരുന്നത് മെച്യൂരിറ്റി തുക, സർവൈവൽ ആനുകൂല്യങ്ങൾ, ഡെത്ത് ക്ലെയിമുകൾ അല്ലെങ്കിൽ റീഇംബേഴ്സ്മെന്റുകൾ എന്നിവ 12 മാസമോ അതിൽ കൂടുതലോ പെൻഡിംഗ് തുടർന്നാലാണ്. നോമിനി അറിയാതിരിക്കുമ്പോഴോ ബാങ്ക് വിവരങ്ങൾ മാറുമ്പോഴോ ആണ് പെൻഡിംഗ് സാധാരണയായി സംഭവിക്കുന്നത്. പ്രക്രിയ വളരെ ലളിതമാണ്. നിങ്ങളുടെ ഇൻഷുറൻസ് കമ്പനിയുടെ വെബ്സൈറ്റ് അല്ലെങ്കിൽ IRDAI portal www.bimabharosa.irdai.gov.in സന്ദർശിക്കുക. അൺക്ലെയിംഡ് എമൗണ്ട് എന്ന വിഭാഗത്തിലേക്ക് പോകുക. നിങ്ങളുടെ ഇൻഷുറൻസ് കമ്പനി തിരഞ്ഞെടുത്ത് പോളിസി നമ്പർ, പേര്, ജനനത്തീയതി എന്നിവ ഉപയോഗിച്ച് തിരയുക. ക്ലെയിം ചെയ്യാൻ നിങ്ങളുടെ ഇൻഷുറൻസ് കമ്പനിയുമായി ബന്ധപ്പെടുക. ID proof, bank വിവരങ്ങൾ, ക്ലെയിം ഫോം എന്നിവ നൽകുക. ഡെത്ത് ക്ലെയിമിന് ഡെത്ത് സർട്ടിഫിക്കറ്റും ബന്ധുത്വ തെളിവും നൽകുക. പോളിസി രേഖ നഷ്ടപ്പെട്ടാൽ ഒരു ഇൻഡെംനിറ്റി ബോണ്ട് നൽകാവുന്നതാണ്. ഒരു ഇൻഷുറൻസ് തുക 10 വർഷത്തേക്ക് ക്ലെയിം ചെയ്യപ്പെടാതെ തുടരുകയാണെങ്കിൽ അത് സീനിയർ സിറ്റിസൺസ് വെൽഫെയർ ഫണ്ടിലേക്ക് SCWFലേക്ക് മാറ്റും. എന്നാൽ അവിടെ നിന്ന് 25 വർഷം വരെ അത് ക്ലെയിം ചെയ്യാൻ കഴിയും. എപ്പോഴും ഓർമ്മിക്കുക, നിങ്ങളുടെ നോമിനിയെ അറിയുക, നിങ്ങളുടെ വിശദാംശങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക, നിങ്ങളുടെ പോളിസി രേഖകൾ സുരക്ഷിതമായി സൂക്ഷിക്കുക. Unclaimed mutual funds. പലപ്പോഴും ബാങ്ക് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാതിരിക്കുകയോ ചെക്ക് നിങ്ങളുടെ വിലാസത്തിൽ എത്താതിരിക്കുകയോ ചെയ്യാറുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ മ്യൂച്വൽ ഫണ്ട് തുകകൾ ക്ലെയിം ചെയ്യപ്പെടാതെ തുടരും. പ്രക്രിയ വളരെ ലളിതമാണ്. നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ട് കമ്പനിയുടെ വെബ്സൈറ്റ് അല്ലെങ്കിൽ Registrar and Transfer Agent RTA website സന്ദർശിച്ച് അൺക്ലെയിംഡ് മ്യൂച്വൽ ഫണ്ടുകൾ എന്നതിന് കീഴിൽ തിരയുക. നിഷ്ക്രിയമായതോ ക്ലെയിം ചെയ്യാത്തതോ ആയ തുകകൾക്ക് MF central വെബ്സൈറ്റിൽ ലഭ്യമായ സെബി മിത്ര പോർട്ടൽ പരിശോധിക്കുക. ക്ലെയിം ഫോം പൂരിപ്പിക്കുക. ഫണ്ട് ഹൗസിനോ രജിസ്ട്രാറിനോ സമർപ്പിക്കുക. വെരിഫിക്കേഷൻ പൂർത്തിയായി കഴിഞ്ഞാൽ നിങ്ങളുടെ പണം നേടിയ ലാഭത്തോടൊപ്പം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് ക്രെഡിറ്റ് ചെയ്യപ്പെടും. ഭാവിയിലേക്ക് നിങ്ങളുടെ KYC, bank വിശദാംശങ്ങൾ, വിലാസം എന്നിവ എപ്പോഴും അപ്ഡേറ്റ് ചെയ്യുക. Unclaimed pension schemes. ചിലപ്പോൾ NPSലേക്കോ NPS ലൈറ്റിലേക്കോ നൽകുന്ന തുക നിങ്ങളുടെ PRAN അക്കൗണ്ടിൽ രേഖപ്പെടുത്തില്ല അല്ലെങ്കിൽ PRAN generate ചെയ്യില്ല. അപ്പോഴും പണം നിങ്ങളുടെ പേരിൽ സുരക്ഷിതമായി തുടരും. പ്രക്രിയ ലളിതമാണ്. നിർദ്ദിഷ്ട ക്ലെയിം ഫോം പൂരിപ്പിക്കുക.
PRAN വിശദാംശങ്ങൾ, തിരിച്ചറിയൽ രേഖ, പേയ്മെന്റ് റെസിപ്റ്റ് തുടങ്ങിയ രേഖകൾ നൽകുക. PFRDA നിങ്ങളുടെ ക്ലെയിം പരിശോധിക്കുകയും ആവശ്യമെങ്കിൽ ബന്ധപ്പെട്ട Point of Presence Service Provider POPSP വഴി അത് പരിശോധിക്കുകയും ചെയ്യും. പരിശോധന പൂർത്തിയായി കഴിഞ്ഞാൽ നിങ്ങളുടെ തുക അർഹമായ നഷ്ടപരിഹാരത്തോടൊപ്പം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നു. ഇതിനർത്ഥം നിങ്ങളുടെ പെൻഷൻ സേവിങ്സ് പോലും സുരക്ഷിതമാണെന്നും നിങ്ങൾക്ക് തിരികെ നൽകുന്നുവെന്നുമാണ്. ബാങ്ക് അക്കൗണ്ടുകൾ, ഡിവിഡന്റുകൾ, ഇൻഷുറൻസ്, മ്യൂച്വൽ ഫണ്ടുകൾ, പെൻഷനുകൾ, ഈ സേവിങ്സ് എല്ലാം നിങ്ങളുടേതാണ്. അവ തിരികെ ക്ലെയിം ചെയ്യാൻ കഴിയും.
विकास के हर मार्ग पर कदम से कदम मिलाकर के चले, ये नए भारत की सोच भी है और नए भारत का संकल्प भी है।
ഈ ലക്ഷ്യത്തോടെയാണ് ഇന്ത്യ ഗവൺമെന്റ് ഈ പ്രത്യേക ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുന്നത്. ആപ്കി പൂഞ്ചി ആപ്കാ അധികാർ. ഇന്ന് തന്നെ പരിശോധിക്കൂ, നിങ്ങളുടെ ക്ലെയിം റേസ് ചെയ്യൂ, നിങ്ങളുടെ കുടുംബത്തിന്റെ ഭാവി സുരക്ഷിതമാക്കൂ. ഇന്ത്യ ഗവൺമെന്റിന്റെ ധനകാര്യ മന്ത്രാലയത്തിലെ ധനകാര്യ സേവന വകുപ്പ് പൊതു താൽപര്യാർത്ഥം പുറപ്പെടുവിച്ചത്.